ജമ്മു കശ്മീരിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ തീരുന്നില്ല. രണ്ടാം ഘട്ട വോട്ടെടുപ്പിന് ഒരുങ്ങി ജമ്മു കശ്മീർ. ശ്രീനഗർ, പൂഞ്ച്, രജൗരി, റിയാസി മേഖലകളിലായി 26 മണ്ഡലങ്ങൾ നാളെ രണ്ടാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തും. തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണെന്നും സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു ശ്രീനഗറിൽ നിന്ന്. ജിഷ്ണു, രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിനും സർവം സജ്ജം അല്ലേ? നമസ്തേ, സ്വാഗതം കശ്മീരിൽ നിന്ന് കേരളത്തിലേക്ക്.
പ്രദീപ് നമസ്തേ, ഗുഡ് മോർണിംഗ്. തീർച്ചയായും രണ്ടാം ഘട്ട വോട്ടെടുപ്പിനൊരുങ്ങുകയാണ് ജമ്മു കശ്മീർ. അതിന്റെ ക്രമീകരണങ്ങൾ അവസാന ഘട്ടത്തിലാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാണ് എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. രണ്ടാം ഘട്ടത്തിലെ വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ ശ്രീനഗർ മേഖല, ഒപ്പം പൂഞ്ച്, രജൗരി, റിയാസി, ബുഡ്ഗാം തുടങ്ങിയിട്ടുള്ള മേഖലകളിലാണ് രണ്ടാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നത്. അതായത് ജമ്മുവിലെയും കശ്മീരിലെയും വിവിധ മണ്ഡലങ്ങൾ രണ്ടാം ഘട്ടത്തിൽ ജനവിധി രേഖപ്പെടുത്തുന്നുണ്ട്. ജമ്മുവിലെ 11 മണ്ഡലങ്ങളും കശ്മീരിലെ 15 മണ്ഡലങ്ങളുമായി 26 മണ്ഡലങ്ങളാണ് ജനവിധി രേഖപ്പെടുത്താൻ പോകുന്നത്. സെൻട്രൽ കശ്മീരിലെ, അതായത് ശ്രീനഗർ ഉൾപ്പെടുന്ന സെൻട്രൽ കശ്മീരിലെ മുഴുവൻ മണ്ഡലങ്ങളും രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് പൂർത്തിയാകും. ആദ്യഘട്ടത്തിൽ സൗത്ത് കശ്മീരിലെ മുഴുവൻ മണ്ഡലങ്ങളിലെയും വോട്ടെടുപ്പ് പൂർത്തിയായിരുന്നു. രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ ശ്രീനഗർ ഉൾപ്പെടെയുള്ള സെൻട്രൽ കശ്മീരിലെ മണ്ഡലങ്ങൾ പൂർണ്ണമായും ജനവിധി രേഖപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്, ഒന്നാം ഘട്ടത്തിലും ഇപ്പോൾ രണ്ടാം ഘട്ടം നാളെ നടക്കുമ്പോഴും ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിലും യാതൊരു തരത്തിലുമുള്ള അക്രമ സംഭവങ്ങളില്ലാതെ തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങൾ, തെരഞ്ഞെടുപ്പ് നടപടികൾ, പ്രചാരണം തൊട്ട് വോട്ടെടുപ്പ് വരെയുള്ള തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ സമാധാനപരമായി ജമ്മു കശ്മീരിന്റെ മണ്ണിൽ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുമപ്പുറത്തേക്ക് വലിയ ജനപങ്കാളിത്തം പ്രചാരണത്തിലും പോളിംഗ് ബൂത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നേരത്തെ 500-600 വോട്ടുകളുണ്ടായിരുന്ന മേഖലയിൽ രേഖപ്പെടുത്തിയിരുന്നത് 3-4 വോട്ടുകളായിരുന്നെങ്കിൽ ഇന്ന് വലിയ രീതിയിൽ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു. ഒന്നാം ഘട്ടത്തിൽ 60% മുകളിൽ പോളിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടാം ഘട്ടത്തിൽ അതിൽ കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തുമെന്നുള്ള നിഗമനത്തിലാണ് രാഷ്ട്രീയ പാർട്ടികളുള്ളത്. ശ്രീനഗറിൽ ശക്തമായ പ്രചാരണത്തിന് കഴിഞ്ഞ ദിവസങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ നേതൃത്വം നൽകിയിരുന്നു. BJPയുടെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ആവേശം പകർന്നുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കൂടാതെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തുടങ്ങിയിട്ടുള്ള കേന്ദ്ര നേതാക്കളൊപ്പം സംസ്ഥാന നേതാക്കൾ വലിയ പ്രചാരണം നടത്തി. കഴിഞ്ഞ ദിവസം ദൽ ലേക്കിൽ നാഷണൽ കോൺഫറൻസിന്റെ വലിയ പ്രചാരണ റാലി നടന്നിരുന്നു. ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിൽ വലിയൊരു റാലി ദൽ ലേക്കിൽ നടന്നു. കാരണം 10 വർഷം മുമ്പ് നഷ്ടപ്പെട്ടിട്ടുള്ള ഭരണം ഏതെങ്കിലും തരത്തിൽ ജമ്മു കശ്മീരിൽ തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ എന്ന വലിയ ശ്രമമാണ് നാഷണൽ കോൺഫറൻസ് ഇപ്പോൾ ജമ്മു കശ്മീരിൽ നടത്തുന്നത്. അതിനായി തീവ്ര നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് കശ്മീരിലെ മുസ്ലിം ജനതയെ കൂടെ നിർത്താനുള്ള വലിയ ശ്രമം നാഷണൽ കോൺഫറൻസ് നടത്തുന്നു. ഒപ്പം നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം എത്രത്തോളം മുൻപോട്ട് പോകും എന്നുള്ളത് നമുക്ക് നോക്കിക്കാണണം. PDPയുടെ സാഹചര്യം പരിശോധിക്കുമ്പോൾ 2014-ലെയോ അതിന് മുൻപത്തെയോ അത്രയൊരു വലിയ സ്വാധീനം നിലവിൽ PDPക്ക് ജനങ്ങൾക്കിടയില്ല. എങ്കിൽ പോലും 8 മുതൽ 11 സീറ്റുകൾ വരെ PDP നേടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നേരത്തെ സർവേകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിനനുസൃതമായി ചില ശക്തി കേന്ദ്രങ്ങളിൽ അതിശക്തമായിട്ടുള്ള പ്രചാരണം മെഹബൂബ മുഫ്തിയുടെ നേതൃത്വത്തിൽ നടക്കുന്നു. കഴിഞ്ഞ ദിവസം ബീർവയിൽ PDPയുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. മെഹബൂബ മുഫ്തി, മുൻ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി പ്രചാരണത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് അവിടെ എത്തിയിരുന്നു. നാഷണൽ കോൺഫറൻസിനെ കടന്നാക്രമിച്ചുകൊണ്ടായിരുന്നു PDPയുടെ പ്രചാരണം മുൻപോട്ട് പോകുന്നത്. കാരണം ഈ കശ്മീരിലെ മണ്ഡലങ്ങളിലാണ്, ജമ്മുവിൽ ഒരിക്കലും PDPക്ക് വലിയ സ്വാധീനമില്ല. കശ്മീരിൽ നാഷണൽ കോൺഫറൻസ് ആണ് PDPയുടെ ഏറ്റവും മുൻപിലുള്ള എതിരാളി. അതുകൊണ്ട് നാഷണൽ കോൺഫറൻസിനെ കടന്നാക്രമിച്ചുകൊണ്ടും NC Jammu കാശ്മീരിനെ വീണ്ടും വിഘടനവാദത്തിലേക്ക് തള്ളിവിടുവാൻ ശ്രമിക്കുകയാണ് എന്നൊരു വലിയ ആരോപണം മുൻനിർത്തിയാണ് PDPയുടെ പ്രചാരണം പോകുന്നത്. അതിനുമപ്പുറത്തേക്ക് തീവ്ര നിലപാടുകളുള്ള ജമാഅത്തെ ഇസ്ലാമിയും ഒപ്പം എഞ്ചിനീയർ റാഷിദ് MPയുടെ അവാമി ഇത്തിഹാദ് ഉൾപ്പെടെയുള്ള പാർട്ടികളും സഖ്യം ചേർന്നുകൊണ്ട് നിർത്തിയിട്ടുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, ബുഡ്ഗ മേഖലയിൽ അതീവ സ്വാധീനമുള്ള പീപ്പിൾസ് ഡെമോക്രാറ്റിക് ഫ്രണ്ട്, ഹക്കീം യാസിന്റെ പീപ്പിൾ ഡെമോക്രാറ്റിക് ഫ്രണ്ട്, അങ്ങനെ പ്രാദേശിക രാഷ്ട്രീയവും ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന BJPയും കോൺഗ്രസും ഉൾപ്പെടെ ഇണ പിരിഞ്ഞു കിടക്കുന്നൊരു വലിയ രാഷ്ട്രീയമാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് ആര് നേട്ടമുണ്ടാക്കും എന്നുള്ളത് നമുക്ക് ഈ ഒരു സ്ഥിതിയിൽ പറയാൻ സാധിക്കില്ല. എങ്കിലും അഭിപ്രായ സർവേകളൊപ്പം കഴിഞ്ഞൊരാഴ്ചയായി ജമ്മു കാശ്മീരിലെ ജനങ്ങളോട് സംസാരിക്കുമ്പോഴും ആർക്കും ഒരു ഒറ്റയ്ക്ക് വ്യക്തമായ ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ ഇത്തവണ ജമ്മു കാശ്മീരിൽ സാധിക്കുമോ എന്നുള്ളതൊരു സംശയമാണ്. പക്ഷേ ജനവിധിയാണ്, ജനങ്ങൾ എന്ത് തീരുമാനിക്കുന്നു എന്നറിയാൻ ഏതായാലും ഒക്ടോബർ 8 വരെ ഫലപ്രഖ്യാപനം വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. നാളെയാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ജമ്മു കാശ്മീരിൽ നടക്കുന്നത്. ശ്രീനഗർ, പൂഞ്ച്, കൂടാതെ രജൗരി, റിയാസി, ബുഡ്ഗ മേഖലകളിലായി 26 മണ്ഡലങ്ങൾ നാളെ പോളിംഗ് ബൂത്തിലേക്ക് എത്തും. തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. പ്രദീപ്.